Kadathanadan Ruchiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് എപ്പോഴും ഉണ്ടാക്കുന്നതിൽ നിന്ന് ഒന്ന് വ്യത്യസ്തമായി ചെമ്മീൻ കൊണ്ട് നല്ലൊരു chemmeen masala fry ഉണ്ടാക്കാം.
ഇതുണ്ടാക്കാൻ വേണ്ടി നാനൂറ് ഗ്രാം ചെമ്മീൻ തലയോട് കൂടെ തന്നെ നല്ലോണം വൃത്തിയാക്കി എടുത്ത് വെച്ചതാണിത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാല പുരട്ടി മാറ്റി വയ്ക്കാം.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും മൂന്ന് ടീസ്പൂൺ ഉപ്പും ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വളരെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് ലൂസാക്കി മിക്സാക്കി എടുക്കണം.
ഇനി മസാലയിലേക്ക് വൃത്തിയാക്കിയെടുത്ത ചെമ്മീൻ ഇട്ട് കൊടുത്ത് ഇതിൻ്റെ എല്ലാ ഭാഗത്തും മസാല എത്തുന്ന രീതിയിൽ മിക്സാക്കിയെടുക്കും. തല കൂടെ ഉള്ളത് കൊണ്ട് പതുക്കെ വേണം മിക്സാക്കിയെടുക്കാൻ. ഇങ്ങനെ മിക്സാക്കി എടുത്താൽ പിന്നെ മസാലയൊക്കെ ചെമ്മീനിൽ നല്ലോണം ഒന്ന് പിടിക്കാൻ വേണ്ടി ഒരു പതിനഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വരെ ഒന്ന് മാറ്റി വയ്ക്കും. മാറ്റിവെച്ച ചെമ്മീനിലേക്കിനി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കും. ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി വെളിച്ചെണ്ണയാണ് കടായിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. തീയൊന്ന് കുറച്ച് കൊടുത്ത് എല്ലാ ചെമ്മീനും ഇതുപോലെ നിരത്തി വെച്ച് കൊടുത്ത് ശേഷം ഒരു ഭാഗം ഫ്രൈ ആയാൽ മാത്രം തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്ത് നല്ല ക്രിസ്പി ആകുന്നത് വരെ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. രണ്ട് ഭാഗവും നല്ലോണം ഫ്രൈ ആക്കി മാറ്റി വയ്ക്കുന്നതിന് മുമ്പേ നമുക്കിതിലേക്ക് ഒരു രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുക്കണം. മൂന്ന് ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലക്സും ഒരു ടീസ്പൂൺ എള്ളുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിങ്ങനെ ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മിക്സാക്കി എടുക്കും. എല്ലാം കൂടെ ഇതുപോലെ മിക്സാക്കി എടുത്താൽ പിന്നെ കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കും. ഇനി നമുക്ക് ഈ ഒരു ചെമ്മീൻ മാറ്റി വെച്ചതിന് ശേഷം ഈ ഒരു കടായിൽ തന്നെ കുറച്ച് തക്കാളി കൂടെ നല്ലോണം ഒന്ന് പൊരിച്ചെടുക്കണം. ഒരു മൂന്നോ നാലോ നല്ല പഴുത്ത തക്കാളി വെളിച്ചെണ്ണയിൽ ഇതുപോലെ നിരത്തി വെച്ച് കൊടുത്ത് രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചും ഇട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മൂന്ന് നാല് പച്ചമുളകും കൂടെ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ അരിഞ്ഞിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ തക്കാളി ഫ്രൈ ചെയ്തെടുക്കുന്ന ഈ ഒരു വെളിച്ചെണ്ണയിൽ തന്നെ ചെമ്മീനും ഫ്രൈ ചെയ്തെടുത്താൽ മതി. തക്കാളിയുടെ രണ്ട് ഭാഗവും ഇപ്പോൾ നല്ലോണം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കോരിയെടുത്ത് മാറ്റി വയ്ക്കും. ചൂടായ കല്ലിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒരു വാഴയില വെച്ച് കൊടുത്ത് തക്കാളിയെല്ലാം ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കും. ശേഷം നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത ചെമ്മീനും കൂടെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കും.
ഇനി മുകളിൽ ഇതുപോലെ ഒരു വാഴയില കൂടെ വെച്ച് കൊടുത്ത് മൂടിയും കൂടെ വെച്ച് കൊടുക്കാം. പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. ഇതിങ്ങനെ കാണുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുള്ളത് പോലെ തോന്നും. എന്നാൽ ഇങ്ങനെ കാണുന്നത് പോലെ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. വളരെ എളുപ്പമാണിതിങ്ങനെ ചെയ്തെടുക്കാൻ. ഇതുപോലെ ഉണ്ടാക്കി ഇലയുടെ ഫ്ലേവറുമൊക്കെ കൂടിച്ചേരുമ്പോൾ ഒരു പറഞ്ഞറിയിക്കാൻ കഴിയാത്ത രുചി തന്നെയാണ് നമ്മുടെ ഈ ഒരു ചെമ്മീൻ മസാല ഫ്രൈക്ക്. മുകളിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്ത് സവാളയും നാരങ്ങയും ഒക്കെ വെച്ച് കൊടുത്ത് ഇതുപോലെ ഒന്ന് അലങ്കരിച്ചെടുക്കാവുന്നതാണ്. വീട്ടിൽ അതിഥികളൊക്കെ വരുന്ന സമയത്ത് നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന chemmeen fry മാറ്റി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി അലങ്കരിച്ച് കൊടുത്തു നോക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറക്കാതെ തന്നെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.